നീ ആ കുട്ടി എനിക്കുമ്പത്തിന് വേഗം പോയിട്ട് കുളിച്ചിട്ട് വരാൻ നോക്ക്. അത് എനിക്ക് കാരണാല് എനിക്ക് അതിനെ എടുത്തോണ്ടിരിക്കാൻ ഒഴിവില്ല. അല്ലെങ്കിൽ മനുഷ്യനിക്ക് 100 കൂട്ടം പണികളാണ്.
ആശുപത്രിയിൽ വന്ന് കുട്ടീനെ കണ്ടിട്ട് പോയൊരു പോക്കാണ്.
പിന്നെ ഇപ്പഴാ വരുന്നത്. ചോര അത്ര ചോര.
ഓ ഇല്ലടാ, കരയണ്ടാ. ഓ ഓ ഓ ബാബു, ഇല്ലടി. ഓ ഓ ഓ ശ്ശോ, ഈ കുട്ടി കരച്ചിൽ നിർത്തുന്നില്ലല്ലോ. ഇല്ല ഇല്ല, ബാബു ബാബു. ഓ, ഈ കുട്ടി ഇത് എന്തൊരു കരച്ചിലാണ്. ഇതിന് ഉറക്കമൊന്നുമില്ല റബ്ബേ.
മനുഷ്യന്റെ ഉറക്കം കളയാൻ വേണ്ടിട്ട്.
ബാബു, ഇല്ലടി, ഇല്ല ഇല്ല. ഓ ഓ ഓ ഓ ഇല്ല.
ഓ, ഇവള് എണിച്ചിട്ടില്ലേ? എടി, നിന്നോടല്ലേ ഞാൻ കുളിക്കാൻ പറഞ്ഞത്? ആ വെള്ളം കുളിമുറി കൊണ്ടുവച്ചിട്ട് ഇപ്പൊ മണിക്കൂർ 2 ആയി. കുട്ടി ഉറങ്ങിയതാണെന്ന് എണിച്ചിട്ട് അവനവന്റെ കാര്യങ്ങൾ നോക്കാണ്ട് കുട്ടീനെ കൂടെ അവളും കടന്ന് ഉറങ്ങുക.
അല്ല, അവളിപ്പോ ഉറങ്ങിയുള്ളൂ ഉമ്മ.
നീ ആ കുട്ടി എനിക്കുമ്പത്തിന് വേഗം പോയിട്ട് കുളിച്ചിട്ട് വരാൻ നോക്ക്. അത് എനിക്ക് കാരണാല് എനിക്ക് അതിനെ എടുത്തോണ്ടിരിക്കാൻ ഒഴിവില്ല. അല്ലെങ്കിൽ മനുഷ്യനിക്ക് 100 കൂട്ടം പണികളാണ് കിടക്കുന്നത്.
വെള്ളം ചൂടില്ലാലോ ഉമ്മ.
ഉള്ള ചൂടിലൊക്കെ അങ്ങോട്ട് കുളിച്ചാ മതി.
തീരെ ചൂടില്ലമ്മ, ഒന്ന് ചൂടാക്കി തരുമോ?
നീ വേണേ കുളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നോക്കടി. വെള്ളം ചൂടാക്കണ്ട. അപ്പൊ അവൾക്ക് കുട്ടികൾ ഉറങ്ങുമ്പോഴേ അവനവന്റെ കാര്യങ്ങൾ ചെടിച്ചെടുക്കണം ചെയ്യണം. അല്ലാണ്ട് കുട്ടികളുടെ ഒപ്പം ഇങ്ങനെ കടന്നുറങ്ങിയാലേ അങ്ങനെയൊക്കെ ഉണ്ടാവും. നീ വേണേ കുളിച്ചാ മതി. അല്ല പിന്നെ ഒരു ചട്ടി വെള്ളമുണ്ട്, അത് ഏറ്റവും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കപ്പ എനിക്ക് പണി. അല്ല, നീ എവിടേക്കാ? ആ തുണികളൊക്കെ ഒന്ന് കുത്തിപ്പിഴിഞ്ഞിട്. 10-25 ദിവസമായില്ലേ, ഇനിയിപ്പോ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാ. എല്ലാം കൂടി ഇപ്പൊ എനിക്ക് സഹായിക്കണ്ടേ? വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം, കുട്ടീന്റെ കാര്യങ്ങൾ നോക്കണം. ഞാനൊരു മനുഷ്യനല്ലേ, എനിക്ക് സഹായിക്കില്ല. ഇനിയിപ്പോ നിന്റെ കാര്യങ്ങളും കുട്ടീന്റെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നീ തന്നെ നോക്കിക്കോ.
ഷോ, എനിക്ക് വയ്യ, എന്റെ ഒരു ഗതികേട്. ഇവിടെ പ്രസവം നോക്കി കഴിയുമ്പത്തിന് ഞാൻ ചാവുന്ന തോന്നണത്.
എന്താന്നും താത്തോ നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പറയണത്? മരുമകൾ എന്താന്നും ചെയ്യണ്? അവളവിടെ കിടക്കുന്നുണ്ട്. അല്ലാണ്ട് ഇപ്പൊ പെറ്റി കിടക്കണ പെണ്ണ് എന്ത് ചെയ്യാനാ? ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ താത്ത. എന്റെ അടുത്ത് ആ പാത്തോ പറഞ്ഞത് കുട്ടീനെന്താ ICUയിൽ കടത്തിന്നോ? ആ, അത് കുട്ടിക്ക് ഈ ശ്വാസം മുട്ടലിന്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നേ. അപ്പം 4-5 ദിവസം ICUയിൽ കടത്തിയിട്ടാ വിട്ടാക്കിയത്.
ആ അതെല്ലേ. ഇന്നേക്കിപ്പോ എത്രയായിരുന്നു?
ഇന്നേക്കിപ്പോ 10-25 ദിവസമായി.
ആ, 25 ദിവസമായില്ലേ.
അപ്പൊ എന്താ അവൾക്ക് വേദനയൊന്നും വന്നില്ലേ?
എവിടെ, ഡോക്ടർ പറഞ്ഞ ഡേറ്റിന് തന്നെ കൊണ്ടുപോയത്. അതുവരെ ഒരു ചെറിയ വേദന പോലും വന്നിട്ടില്ല. അവിടെ കൊണ്ടുപോയതും ഡോക്ടർ അപ്പൊ തന്നെ ഓപ്പറേഷൻ ചെയ്തു. കാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അവൾക്ക് വേദനയൊന്നും വരില്ല അത്ര. അവളുടെ ഗർഭപാത്രത്തിന് എന്താ കട്ടി കൂടുതലാ എന്തൊക്കെയോ പറയുന്ന കണ്ടു. ആ, ഈ ഗർഭപാത്രത്തിന് കട്ടി കൂടിയാലേ കുറച്ച് പ്രശ്നമാണ് താത്ത പ്രസവിക്കാനും. എന്റെ അനിയത്തിന്റെ മാൾക്ക് അതല്ല ഉണ്ടായത്. അതൊക്കെ എന്റെ മാള്, അതാണ് വയറ്റുഭാഗ്യം പറയണത്. അവള് മുറ്റടിച്ചോണ്ടിരിക്കുമ്പോഴല്ലേ അവൾക്ക് വേദന വന്നത്. ഞങ്ങൾ അപ്പൊ തന്നെ ഒരു വണ്ടി വിളിച്ച് പോവുകയും ചെയ്തു. അവിടെ എത്തിയതും പെറുകയും ചെയ്തു. സുഖപ്രസവം അങ്ങനെ വേണം പെണ്ണുങ്ങളായാലും. ആ, ഞാനേ കുട്ടീനെ ഒന്ന് കാണട്ടെ വേണ്ടി വന്നതാ. അപ്പൊ ഒന്ന് പോയി കാണട്ടെ കേട്ടോളി. ആ,
അല്ല, നീ എത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, എവിടെയായിരുന്നടി?
ആ, ഞാനിവിടെ ഉണ്ടായിരുന്നില്ലാന്നോ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോയൊക്കെയായിരുന്നു. ഉമ്മാക്ക് വയ്യാണ്ടേ, അപ്പൊ കുറച്ച് ദിവസം അവിടെ പോയി നിക്കട്ടെ പറഞ്ഞിട്ട് പോയതാണ്. അതെ, എന്നിട്ടിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്ന് കാണട്ടെ.
എവിടെ കുട്ടിയും തള്ളിയൊക്കെ എവിടെയാ? പാല് കൊടുക്കുണ്ണി. കൊടുത്തു കൊടുത്തു, നീ കൊടുത്തോ, ഞാൻ അവിടെ നിക്കാ. ആ, ഇല്ല, കഴിഞ്ഞു. അവളങ്ങനെ കുടിക്കൊന്നുമില്ല, അവള് കുറച്ചാ കുടിക്കുള്ളൂ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. അതെ, എന്നിട്ട് താത്തിരി ഉമ്മമ്മ എടുക്കട്ടെ. വാ വാ. ആ, ഓ അച്ചോടാ, എന്തെങ്കിലും നോക്കണേ? നിന്റെ ഉമ്മമ്മയൊന്നല്ല ഞാൻ വേറെ ഉമ്മമ്മയാ. എന്തെങ്കിലും നോക്കണേ? നീ വാശിക്കാരിയാ? നീ ഉമ്മച്ചീനെ പ്രാന്താക്കണ്ട. നീ രാത്രി ഉറങ്ങണില്ല? ഉമ്മച്ചീനെ നീ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല? ഓ, ഉമ്മാനെയല്ല എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്തത്. രാത്രി ഒരു പോളെ കണ്ണടക്കില്ല പെണ്ണ്, വെറും കരച്ചിലാണ് നീ.
എന്നാലോ രാത്രിയാണെങ്കിൽ അങ്ങനെ പാലും കുടിക്കില്ലടി, അതുകൊണ്ട് അവൾക്ക് ഉറങ്ങാം. എനിക്ക് ഇതിനെ എടുത്തും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക തന്നെ പണി.
അതെ, നീ ഉമ്മമാനെ ഉറങ്ങാൻ സമ്മതിച്ചാത്ത? ആ തള്ളയ്ക്ക് വേറെ പണിയുണ്ട്, നിന്നെ എടുത്തോണ്ടിരിക്കുന്നല്ല ആ തള്ളയ്ക്ക് പണി. പെണ്ണ് അങ്ങനെ ചെക്കനെ പോലെ കേട്ടോളി. അല്ലെന്നോ, നിങ്ങൾ അവൾക്ക് മഞ്ഞളൊന്നും അരച്ച് തേച്ച് കൊടുക്കണില്ലേ കുളിക്കുമ്പോ?
ഓ, അതിനൊന്നും എനിക്ക് ഒഴിവില്ലടി. എല്ലാ കാര്യങ്ങളും കൂടി ഇപ്പൊ എനിക്ക് സഹായിക്കണ്ടേ? ഇവളുടെ കാര്യങ്ങൾ നോക്കണം, കുട്ടീന്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം. നല്ല രാത്രിയാണെങ്കിൽ ഉറക്കം ഒഴിക്കണം. എല്ലാം കൂടി ഇപ്പൊ എനിക്ക് സഹായിക്കണ്ടേ? ഓ, അതൊന്നും തേച്ചില്ലെങ്കിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ, അതും ശരി. അപ്പൊ എല്ലാം കൂടി ഇപ്പൊ നിങ്ങക്ക് സഹായിക്കണ്ടേ? അല്ല, പെണ്ണിന് ലേഹ്യം കഷായമൊക്കെ കൊടുക്കണില്ലേ?
എടി, അതിന് അവൾക്ക് ഓപ്പറേഷൻ അല്ലേ, അതൊന്നും ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല എന്നാ ഡോക്ടർ പറഞ്ഞാക്കണത്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്തിനാണ് ഈ ലേഹ്യം കഷായമൊക്കെ? അതിന്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. രാവിലെ നേരെ വയറ് നിറയെ ചോറ് തിന്നുക, അതന്നെ ധാരാളമാണ്, അതന്നെ ആരോഗ്യം. അയ്യോ, എന്റെ പയറ് പെരുതാ വരുന്നൂട്ടടി.
ഭയങ്കര സാധനം തന്നെ. ഇല്ലടി. ഓ, പെണ്ണിനെ ഉറക്കം വരുന്നു തോന്നണു. എന്നാ നീ അവിടെ ഉറക്കിട്ടേ കുറച്ചേരം നീയും കടന്നോ. എന്നാ. ശരി, എന്നാ രാത്രി ഇങ്ങനെ കടന്നിട്ട് പാല് കൊടുക്കണ്ട കേട്ടാ, എണിച്ചിരുന്നിട്ട് പാല് കൊടുക്ക് കേട്ടാ. ആ ശരി ശരി, അത് പോട്ടെ, കുറച്ചേരം നീ കടന്നോ. ഉം.
ഓ, ഇതാരാ വരുന്ന്? ഇപ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ തോന്നിയല്ലോ. പ്രസവിച്ചു എന്ന് അറിഞ്ഞപ്പോ അന്ന് ആശുപത്രിയിൽ വന്ന് കുട്ടീനെയും കണ്ടിട്ട് പോയൊരു പോക്കാണ്. പിന്നെ ഇപ്പോഴാ വരുന്ന്. ചോര അത്ര ചോര. ഇവിടെ തന്നെ ഇങ്ങനെ നിക്കണ്ട, അനിയത്തിനെ കാണാൻ വന്നല്ലേ, പോയി കണ്ടോ.
മട സ്വത്തെവിടെ, മട കല്ലെവിടെ?
ഉണ്ണിയെ താത്ത പെണ്ണിന് താടി.
ഓ സ്വത്തേ, മൂത്തുമാന്റെ കുട്ടി എവിടെ? ഓ വാ ഓ വാ ഓ.
ഉണ്ണിയെ, നിനക്കിവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? അവര് നിന്നെ നന്നായിട്ടൊക്കെ നോക്കണില്ലേ? ഇല്ല. എന്നാ നീ കൊണ്ടുപോയി നോക്ക്, അവളുടെ താത്തയല്ലേ. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു കണ്ണിച്ചോരയില്ലാത്ത കൂടെ പറപ്പിനെ കാണുന്നത്. ഉമ്മ മരിച്ചാലും ആ സ്ഥാനത്ത് നീയല്ലേ വേണ്ടത്? ഇതിപ്പോ ഇവിടെ കൊണ്ടുവന്ന് നടതള്ളിയേക്കുക. പെണ്ണുങ്ങൾ പെറ്റു കിടക്കേണ്ടതേ പെണ്ണുങ്ങളുടെ വീട്ടിലാണ്. എനിക്ക് ആഗ്രഹമില്ലാണ്ടൊന്നല്ല എന്റെ അനിയത്തിനെ കൊണ്ടുപോകാന്. ഞാന് ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, അതും ഒരു റൂമുള്ള ഒരു വീട്ടില്. അവിടെ ഞാൻ എങ്ങനെയാണ് ഇവളെയും കൊണ്ട് പോയിട്ട്? അതിനുള്ള സ്ഥലമൊന്നും അവിടെ ഇല്ല. ഇവിടെയാണെങ്കിൽ അതിനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടല്ലോ. അതാണ് ഞാൻ അവളെ ഇവിടെ നിർത്തിയത്. ഓ, വീട് സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ മല മറിക്കും.
ഇല്ല ഇല്ല ഇല്ല. ഓ,
ഇതൊക്കെ ഇപ്പൊ എന്തിനാ? ഇതൊന്നും ഇവിടെ ആരും തിങ്ങില്ല, ഇതിന്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. കുട്ടിക്ക് രാത്രി ഉറക്കമൊക്കെ ഉണ്ടെടി? കരച്ചിലുണ്ടോ? കരച്ചിലൊക്കെ ഉണ്ട് താത്ത, ദിവസവും കരച്ചിലാണ്. താത്തൊക്കെ കുടിക്കാൻ എന്താ വേണ്ട? ചായ വെള്ളോ എന്താ വേണ്ട? നീ ഉണ്ടാക്കി കൊടുക്കുവോ? ഈ വരുന്നവർക്കും പോണൊക്കെ ഈ ചായയും വെള്ളം ഉണ്ടാക്കി കൊടുക്കല്ലേ എനിക്ക് പണി. അല്ലെങ്കിൽ തന്നെ മനുഷ്യനിക്ക് വീട്ടിൽ വേണ്ടോളം പണിയുണ്ട്. എനിക്കൊന്നും വേണ്ട ഉണ്ണി, ഞാൻ പോവുക. ഞാൻ കുട്ടീനൊന്നും കണ്ടിട്ട് പോട്ടെ വേണ്ടിട്ട് വന്നതാണ്. ഇത്ര ദിവസം വരാണ്ടിരുന്നത് കുറച്ച് പണിയുണ്ടായിരുന്നു, അതാ ഞാൻ വരാണ്ടിരുന്നത്. പണിയില്ലാത്തപ്പോഴേ താത്ത ഇടയ്ക്കിടയ്ക്കൊന്ന് വരാട്ടാ. ഓ, വേണമെന്നില്ല. ആ പെണ്ണുറങ്ങിയല്ലോ, എന്നാ നീയേ അവിടെ കടത്തിക്കോ. എന്നാ. ശരി എന്നുണ്ണി, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. നീയേ ഇത് വെച്ചോ, താത്താന്റെ ഇതന്നെ ഉള്ളൂ. എന്നാ. അയ്യോ, ഒന്നും വേണ്ട താത്ത. 1000-500 ആയിരിക്കും, ആർക്ക് വേണത്? ഉറുപ്പി 70,000 രൂപയാണ് നിന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ആശുപത്രിയിൽ പൊട്ടിയത്. അതാരാ തരിക? നിന്റെ അനിയത്തിക്ക് ഗവൺമെന്റ് ആശുപത്രി ഒന്നും പറ്റില്ലല്ലോ, പ്രൈവറ്റ് അല്ലേ പറ്റുള്ളൂ. പ്രസവ ചെലവൊക്കെ പെണ്ണിന്റെ വീട്ടുകാരാ നോക്കുക, അതാണ് നാട്ടു നടപ്പ്, അല്ലാണ്ട് ആണിന്റെ വീട്ടുകാരല്ല. ഇതൊക്കെ ആരോട് പറയാനാ? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തടത്തൊക്കെ പെണ്ണെടുത്താലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും താത്താക്ക് അനിയത്തിനോട് വലിയ സ്നേഹമാണ്.
നീ ഇത് വെച്ചോട്ടോ, ഞാൻ ഇന്ന് ഇറങ്ങട്ടെ.
ആ, അവൾക്കേ ഞാൻ പറഞ്ഞതൊന്നും അങ്ങോട്ട് പറ്റിയിട്ടില്ല. പറ്റിയില്ലെങ്കിൽ ഇപ്പൊ എനിക്കെന്താ? ആ പിന്നെ ആ കുട്ടി ഉറങ്ങില്ലേ? ഇന്നലെ ഞങ്ങളുടെ അടുക്കളയ്ക്ക് വാ, അവിടെ കുറച്ച് പണികളുണ്ട്.